രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുന്നു. അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളിൽ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തനത് pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ഇതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടെയുള്ള ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും എട്ട് ലക്ഷത്തോളം വരുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആദ്യഘട്ടമായി എത്തിച്ചേരും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക വീടുകളിലേക്കും നേരിട്ട് കൈമാറുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ മാർച്ച് മാസത്തിലെ pension തുകയും ഏപ്രിൽ മാസത്തിൽ രണ്ടാം വാരത്തോടു കൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതവും വിതരണം ചെയ്തേക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. pension വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ ആഴ്ച മുതൽ ആരംഭിക്കുകയും pension തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയും ചെയ്യും. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏപ്രിൽ മുതൽ മൂന്ന് ശതമാനവും യു ജി സി ബാധകമായവർക്ക് നാല് ശതമാനവും ക്ഷാമബത്ത അനുവദിക്കുമെന്ന് ബജറ്റ് പ്രഖ്യാപനം നടപ്പാക്കും. പുതിയ ഗഡു ക്ഷാമബത്ത നൽകിക്കഴിഞ്ഞാൽ ഇനി പതിനാറ് ശതമാനം ഡി എ കുടിശ്ശികയുണ്ടാവും. പി എഫിൽ ലയിപ്പിച്ച നാല് ഗഡു ക്ഷാമബത്ത കുടിശ്ശികയിൽ രണ്ട് ഗഡു പിൻവലിക്കാൻ അനുവദിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. മാസം തോറും ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ അധിക ബാധ്യത ഇതിലൂടെ സർക്കാർ പ്രതീക്ഷിക്കുന്നു. മറ്റൊരറിയിപ്പ്, റേഷൻ വാങ്ങുന്നവർക്ക് സെസ് ഏർപ്പെടുത്താൻ ആലോചന. മുൻഗണനേതര വിഭാഗമായ നീല വെള്ള കാർഡുടമകൾക്ക് മാസം ഒരു രൂപ സെസ് ഏർപ്പെടുത്താനാണ് ശുപാർശ. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനാണ് സെസ് ഏർപ്പെടുത്താൻ ആലോചിക്കുന്നത്. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് ഇപ്പോൾ ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കുടിശ്ശികയുണ്ട്. ഇതുകൂടാതെ ഈ വർഷത്തേക്കുള്ള പണം കൂടി കണ്ടെത്താനാണ് സെസ് ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്നത്. ശുപാർശയിൽ തീരുമാനം എടുത്തിട്ടില്ലെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ഉദ്യോഗസ്ഥ സമിതി ശുപാർശ മാത്രമാണെന്നും ചർച്ചകൾക്ക് ശേഷമേ ഭക്ഷ്യവകുപ്പ് തീരുമാനം എടുക്കുകയുള്ളൂ. തുടർന്ന് മന്ത്രിസഭയുടെ അംഗീകാരം നേടണം. എന്നാൽ മാത്രമേ സെസ് ഏർപ്പെടുത്താൻ കഴിയൂ. നീല വെള്ള കാർഡുടമകൾക്ക് അരിവില ഉയർത്താനും ശുപാർശയുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.